ജീവിതത്തിൽ വല്ലാത്തൊരു ഒറ്റപ്പെടലാണ്. ഒരു ഇരുപത്തിനാല് വർഷം ഗൾഫിൽ ഉള്ള ജീവിതം. ആ ജീവിതമെന്ന് പറഞ്ഞാൽ അതൊരു ജീവിതം തന്നെ. കാരണം രാവിലെ എണീക്കുക, ജോലിക്ക് പോവുക, രാത്രി വരിക, കിടക്കുക, വീണ്ടും ഇതേ ആവർത്തനം തന്നെ. ആഘോഷങ്ങളില്ല, വേറൊന്നില്ല. ആഘോഷ ദിവസം വരെ ജോലി ജോലി ജോലി, ജോലിക്കാണല്ലോ അവിടെ പോണത്. അങ്ങനെ ഇരുപത്തിനാല് നീണ്ട ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം അങ്ങനെ കടന്നുപോയി. അതിൽ നാട്ടിൽ വരുന്നത് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പം നാട്ടിൽ വരും. രണ്ടോ മൂന്നോ മാസം നാട്ടിൽ കുട്ടികളോടൊപ്പം ഉണ്ടാവും. വീണ്ടും അതേ സ്ഥിതി, വീണ്ടും പ്ലെയിൻ കയറി. അങ്ങനെ ജോലി ചെയ്ത് ജീവിതം കരപിടിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഇപ്പം എല്ലാവരും പോകുന്നത്. അങ്ങനെ കാലങ്ങളങ്ങനെ വയസ്സുകളങ്ങനെ കൂടി, വയസ്സുകൾ കൂടിയെന്ന് അറിയുന്നില്ല. ഇനി നമ്മൾ രക്ഷപ്പെടും, നമ്മൾക്ക് ഒരു ഭാവി ഉണ്ടാവും എന്നുള്ള ജീ പിന്നെ ചിന്തകളാണ് മനസ്സിലെപ്പോഴും ഉണ്ടാകുക. മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ ഇന്നല്ലേ നാളെ രക്ഷപ്പെടും, അടുത്ത വർഷമാകുമ്പോൾ അല്ലെങ്കിൽ പിറ്റേത്തെ വർഷം നമ്മൾ രക്ഷപ്പെടും രക്ഷപ്പെടും. എവിടെ രക്ഷപ്പെടുന്നു? നമുക്ക് തുച്ഛമായ ശമ്പളം കിട്ടുന്നു, അതങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ മാസം കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ വഴിക്ക് അങ്ങനെ അത് വെക്കുമ്പോൾ അത് കഴിഞ്ഞ് പിന്നെയും സ്ഥിതി അടുത്ത ശമ്പളത്തിന് കാത്തിക്കുന്നു. അങ്ങനെ അടുത്ത ശമ്പളം കിട്ടും. ഇത് ഈ പതിവ് തന്നെയാണ് ഇങ്ങനെ ആവർത്തിച്ച് പോരുന്നത്. അങ്ങനെ രണ്ടോ മൂന്നോ വർഷം കഴിയും. ഈ കാലഘട്ടം അങ്ങനെ രണ്ടോ മൂന്നോ വർഷം അങ്ങനെ കടന്നു പോകും. പിന്നെ പോ തോന്നും നാട്ടിലങ്ങനെ പോയി പോരണം, കയ്യിലൊന്നും ഉണ്ടാവില്ല, വട്ടപൂജ്യമായിരിക്കും. അങ്ങനെ കൂട്ടുകാരോടെല്ലാം കൂടിയും കുറേശ്ശെ കാശ് സംഘടിപ്പിച്ച് അവിടെ ടിക്കറ്റും എടുത്ത് കുറച്ച് സാ കുറച്ച് സാധനങ്ങളെല്ലാം കൂടി ഉള്ള കാശിന് വാങ്ങി അതൊരു പെട്ടിയൊക്കെ കെട്ടി ഞാൻ നാട്ടിൽ കുറേ പുറപ്പെടും. പിന്നെ നാട്ടിൽ വന്ന് നാട്ടിൽ വന്നാലോ സ്ഥിതി വളരെ മോശമായിരിക്കും. കാരണം നാട്ടിൽ വന്ന ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ അത്യാവശ്യം കയ്യിൽ ചില്ലറൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞ് പിന്നെ എങ്ങനെയെങ്കിലും എത്രയും വേഗം ഇവിടുന്ന് തടിയെടുക്കുക എന്നുള്ളൊരു ചിന്ത ഉണ്ടായി മനസ്സിൽ. പെട്ടെന്ന് ഇവിടുന്ന് തടിയെടുക്കുക, ഇവിടെ നിന്നും കഴിഞ്ഞ് കഷ്ടപ്പെട്ടിട്ട് ആരാണ് ആരോടൊരു കാശ് വായ്പ ചോദിച്ചാലും പോലും കിട്ടില്ല. അതാണ് അവസ്ഥ, ഒരു ഗൾഫുകാരൻ്റെ അവസ്ഥ അതാണ്. അപ്പോൾ ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ ആളെ മക്കാറൊക്കെ അല്ലെന്ന് പറയും, അതല്ലേ. പിന്നെ നമുക്ക് വേഗം തിരിച്ചു പോവുക തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇവിടെ നിന്നിങ്ങനെ വട്ടം തിരിയപ്പോൾ പിന്നെ ഇപ്പോൾ ആർക്കും നമ്മളെ കയ്യിൽ കാശൊന്നും ഇല്ലാണ്ടായാൽ പിന്നെ ആർക്കും പിന്നെ ആവശ്യമുണ്ടാവില്ല. അപ്പം എല്ലാവർക്കും മുഖം വാടുന്ന, ഏത് കുടുംബക്കാരായാലും വീട്ടുകാരായാലും എല്ലാവർക്കും മുഖം വാടുന്നൊരു കോലാണ്. കാശൊക്കെ ഉണ്ടെങ്കിൽ നല്ല സന്തോഷമായിരിക്കും. എല്ലാവരും സ്ഥിതി ഇതുപോലല്ല, പല ആളുകളും ബിസിനസ്സും കാര്യങ്ങളും നല്ല ജോലികളൊക്കെ ഉള്ളവർക്ക് നല്ല ശമ്പളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരല്ല, സാധാരണ ജോലിക്കാരുടെ കാര്യമാണ് പറയുന്നത്. സാധാരണ ഒരു ജോലിക്കാരൻ്റെ സ്ഥിതി ആയിരമോ രണ്ടായിരമോ റിയാൽ ശമ്പളം കിട്ടുന്ന ഒരാളെ ജീവിതകഥയാണ് ഇപ്പം. ഞാൻ ആയിരം റിയാലും വന്ന്, അതായത് പോയ സമയത്ത് ആയിരം റിയാൽ അങ്ങനെ തുടങ്ങി ലാസ്റ്റ് പോരാൻ സമയത്ത് രണ്ടായിരത്തഞ്ഞൂറ് റിയാലുമേക്ക് എത്തിയിരുന്നു. അപ്പോൾ പിന്നെ ഏകദേശം പ്രായമായി പോരാനായി. പിന്നെ അവിടെ നിൽക്കാൻ വയ്യാണ്ടായി. കാലങ്ങൾ പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് കടന്നുപോയി, അതൊന്നും അറിഞ്ഞില്ല. പക്ഷേ നമുക്ക് ജീവിതത്തിൽ പിന്നെയും ദാരിദ്ര്യം ബാക്കിയാണ്. ഇപ്പം നാട്ടിൽ വന്നിട്ട് ഇപ്പം ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞു. കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. ഇപ്പം ഒരു ഒറ്റപ്പെടലാണ്, ഒരു ഏകാന്തത. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം ഒന്നും അറിയില്ല. പിന്നെ ഒരുപാട് ഏതെങ്കിലും വിഷമങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ഇങ്ങനെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകും. അന്ന് പോയെന്ന് ഒഴിവാക്കി പോരണ്ടായിരുന്നെന്ന് ചില സമയങ്ങളിലൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പം അത് പറഞ്ഞിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അന്നൊരു ഇതിൽ നിന്ന് പോന്നു, ഇരുപത്തഞ്ച് വർഷമായില്ലേ, ഇനിയും ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം? നാട്ടിൽ വന്ന് കുട്ടികളോടൊത്ത് ജീവിക്കുക എന്നുള്ളൊരു ചിന്താഗതി വന്നപ്പം വന്ന് അങ്ങനെ പോന്നു. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, അങ്ങനെ വൈകുന്നേരമാവുന്നു. അന്ന് ജോലി ഉണ്ടായിരുന്നു, ഇന്ന് ജോലിയില്ല. ഇന്ന് തന്നെ പരിപാടി, രാവിലെ എഴുന്നേൽക്കും, വൈകുന്നേരം ആവോളം അങ്ങനെ ഇങ്ങനെ നടക്കും.
ഇങ്ങനെ നാലഞ്ച് വർഷമായി ഇങ്ങനെ കടന്നു പോവുക. ഒരു ഒറ്റപ്പെടലാണ്, ഏകാന്തതയാണ് പല ഗൾഫുകാരിലും അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. പിന്നെ വരുമാനങ്ങളൊന്നുമില്ലെങ്കിൽ ഇപ്പം എല്ലാവരെയും സ്ഥിതി എല്ലാവരും മുഖത്തേക്ക് നോക്കിയാലും ആരും മുഖം താത്തുന്നൊരു കഥയായിരിക്കും. ഒരുവിധം ഗൾഫുകാരൊക്കെ അനുഭവിക്കുന്ന കഥകൾ തന്നെയാണ്. നമ്മളടുത്ത് കാശ് വരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല തെളിപ്പും എല്ലാവർക്കും എല്ലാവരുടെ മുഖത്തും നല്ലൊരു ഇതുണ്ടാവും. അല്ലെങ്കിൽ ആൾക്കാരെ മുഖത്തേക്ക് നോക്കാൻ, ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്തുള്ള ആളുകളല്ല, കുടുംബക്കാരും മറ്റുള്ളവരും വീട്ടുകാരൊക്കെ തന്നെ മുഖത്തേക്ക് നോക്കാൻ തന്നെ മടിയാണ്. കാരണം നമുക്കൊന്നിനും ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞ്. ഉള്ള കാലത്തൊക്കെ ഉഷാറും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇല്ലാതായപ്പം ഇപ്പോൾ ആർക്കും വേണ്ട, എല്ലാവരും ഒരു എന്തോ ഒരു രീതിയിലാണ് നമ്മളെ കാണുക. അപ്പോൾ അതുകൊണ്ടാണ് ഏത് ഗൾഫുകാരായാലും എന്തെങ്കിലുമൊക്കെ അവനവന് വേണ്ടി കരുതി വെക്കണം, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകും. എന്തെങ്കിലും പരിപാടികൾ പല പരിപാടികളൊക്കെ നോക്കി അതൊന്നും വിജയമല്ല. അവിടുന്ന് പല കണക്കുകൂട്ടലും ഉണ്ടായിരുന്നു, അതൊന്നും ഇവിടെ വന്നും കഴിഞ്ഞ് ഒന്നും പ്രാബല്യത്തിലായില്ല. ഇപ്പം നിസ്സഹായനാണ്. ഇനി അങ്ങോട്ടൊരു പോക്ക് എന്ന് പറഞ്ഞാൽ ഇത് നടക്കാത്തൊരു അവസ്ഥയാണ്, പല അസുഖങ്ങളും കാര്യങ്ങളായിട്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് പടച്ചവനോട് പ്രാർത്ഥിക്കുക തന്നെ. ഏതായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്, ഇനി വീണ്ടും വരാം.